ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹൻലാൽ നന്ദിയില്ലാത്തവനാണ്. നന്ദി എന്ന് പറയുന്ന ഒരു സംഭവം മോഹൻലാലിനില്ല. എൻ്റെ വീട്ടിൽ നിന്നും വന്നിട്ട് ആഹാരം കഴിച്ച് എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങിപ്പോയ മോഹൻലാലിന് എന്നെ കാണുമ്പോഴിപ്പോഴും ഓടി ഒളിക്കണം. എനിക്ക് മുഖം പോലും തരാറില്ല, എന്നെ കണ്ടാൽ മൈൻഡ് ചെയ്യാറില്ല, നാണമില്ലാത്തവനാണ് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആരാണെന്നല്ലേ? ശാന്തി എന്ന് പറയുന്ന നടിയാണ്. ചില മലയാള സിനിമകളിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്. യെസ് your ഓണറിലുണ്ട്. പിന്നെ മിന്നുകെട്ട് എന്ന് പറയുന്ന ഒരു സീരിയലിൽ ജാനകി അമ്മ എന്ന് പറയുന്നൊരു കഥാപാത്രമായിട്ട് അഭിനയിച്ച ശാന്തി എന്ന് പറയുന്ന പിന്നെ നടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ശാന്തി ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വില്യംസ് എന്ന് പറയുന്നൊരു ക്യാമറാമാൻ ഉണ്ട്. പണ്ട് ക്രെയിനും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോഴും ഇയാൾ ഭയങ്കരമായിട്ട് തൂങ്ങിക്കിടന്നിട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അതുപോലെ വെള്ളടിക്കുകയും ചെയ്യും. പിന്നെ വെള്ളടിച്ച് വെള്ളടിച്ച് ജീവിതം കൊഞ്ഞാട്ടാക്കിയ ഒരു മനുഷ്യനും കൂടിയാണ്. അപ്പോൾ മോഹൻലാലിനെ വെച്ചിട്ട് അയാൾ കുറച്ച് സിനിമ നിർമ്മിക്കുകയും ചെയ്തിനെ, അതുപോലെ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു ബന്ധമാണ് മോഹൻലാലുമായിട്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ വീട്ടിൻ്റെ അടുത്താണ് ഷൂട്ടിംഗ് എങ്കിലും മോഹൻലാലിന് വേണ്ടിയിട്ട് സ്പെഷ്യലി ആഹാരം ഇയാളുടെ വീട്ടിൽ നിന്നും കൊണ്ടുവരാറുണ്ട്. അതുപോലെ മോഹൻലാൽ വല്ലപ്പോഴും ഇയാളുടെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ ആ കഥയാണ് ഇപ്പോഴേ ഈ അമ്മയ്ക്ക് വിളിച്ചു പറയുന്നത്. വില്യംസിൻ്റെ ഭാര്യ, അതായത് മോഹൻലാൽ എത്ര ആഹാരം വിളമ്പി കൊടുത്തിട്ടും നന്ദിയില്ലാത്തവനാണ്. 10 പൈസ എനിക്കിപ്പോഴും തരാറില്ല, എന്നോടൊന്നും മിണ്ടാറില്ല, എന്നോടൊന്നും വിളിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണമാണ്. പിന്നെ മറ്റൊരാരോപണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഗർഭിണിയായിരിക്കുമ്പോൾ വളരെ പണ്ട് അന്ന് എൻ്റെ മാലയും താലിയും വളയും സ്വർണവും ഒക്കെ പണയം വെച്ച് 60,000 രൂപ ഞാൻ മോഹൻലാലിന് കൊണ്ട് കൊടുത്തു. അപ്പോൾ മോഹൻലാലിന് കൊണ്ട് കൊടുത്തതിന് ഈ മോഹൻലാൽ എന്ത് ചെയ്യാനാണ്? മോഹൻലാലിനോട് കടം വാങ്ങിച്ച പൈസയല്ലേ, അല്ലാതെ മോഹൻലാലിന് ഫ്രീ ആയിട്ട് നിങ്ങൾ കൊണ്ട് കൊടുത്തതൊന്നും അല്ലല്ലോ തള്ളേ. എന്തിനാണ് ആ മനുഷ്യനെ ഇങ്ങനെ ഈ ഭക്ഷണം കൊടുത്തതിന് എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ഏത് ശത്രുവിനായി കഴിഞ്ഞാലും നമ്മൾ കുറച്ച് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് വിളിച്ചു പറയാറുണ്ടോ ആരെങ്കിലും? ഇതുപോലെ ബുദ്ധിയില്ലാത്തൊരു തള്ള ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവരെല്ലാം ഏത് പിന്നെ കോത്താഴത്തുനിന്നാണ് വരുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ വില്യംസിനെ പറ്റിയിട്ട് വലിയ പൊക്കി പറയൊന്നും വേണ്ട. അയാൾ എന്ന് പറയുന്നത് ജീവിക്കാൻ അറിയാത്ത ഒരു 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 മനുഷ്യനാണ്. അയാൾ നല്ല ക്യാമറാമാനാണ്. അതുപോലെ തന്നെ നല്ല ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളൊക്കെ ഒരു സിനിമക്ക് വേണ്ട എല്ലാ ചേരുവകളും എടുക്കുന്നൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ 10 പൈസക്ക് കൊള്ളത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും അയാളുടെ കൂടെ ജോലി ചെയ്യാൻ പറ്റൂല. അത്രമാത്രം വൃത്തികെട്ടൊരു മനുഷ്യനാണ് അയാൾ. അതായത് വളരെ എന്താ വെച്ചാൽ വെള്ളടിക്കും, 24 മണിക്കൂർ ഫിറ്റായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ തൂങ്ങി പിടിച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്നാണ് പറയുന്നത്. പക്ഷേ ഇതുണ്ടെങ്കിൽ പിന്നെ പോയില്ലേ കാര്യമോ. അതുകൊണ്ട് തന്നെ അയാളുടെ വീരശൂര പരാക്രമി കഥകൾ ഈ സിനിമാ സെറ്റിലൊക്കെ ചില ആൾക്കാർ പറയുന്നതൊക്കെ ചില ആൾക്കാർ ബുക്കിലൊക്കെ എഴുതാറുമുണ്ട്. പിന്നെ നല്ല ലോല ഹൃദയനാണെന്നും പറയുന്നുണ്ട് കേട്ടാ. പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നുള്ള സ്വഭാവം മാത്രമേ ഉള്ളൂ എന്നാണ് ഈ സ്ത്രീയൊക്കെ പറയുന്നത്. ഇവരുടെ ഭർത്താവിനെ പറ്റിയിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പിന്നെ ശാന്ത എന്ന് പറയുന്ന ഒരു നടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവർ. അപ്പോൾ ഈ ശാന്ത നല്ലൊരു നടിയായിരുന്നു. പക്ഷേ ഈ വില്യംസ് കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് പിന്നീട് നല്ല അഭിനയ മുഹൂർത്തങ്ങളോ ഇല്ലെ അഭിനയ സാധ്യതയോ ഒന്നും കിട്ടാതിരുന്നത്. അതായത് ഇവരുടെ ജീവിതത്തിൽ പിന്നീട് വളരെയധികം ദുഃഖം തന്നെയായിരുന്നു. ഈ വില്യംസ് മരിച്ചതിന് ശേഷം കടബാധ്യതയും അതുപോലെ തന്നെ പണത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ രണ്ടാമതും അഭിനയിക്കാൻ ഇറങ്ങിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുവരെ വില്യംസിൻ്റെ കൂട്ടുകാരാണ് ഇല്ലെങ്കിൽ വില്യംസിൻ്റെ നാട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരാൾ പോലും പിന്നീട് വില്യംസ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കൂല. അതെല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അത് പിന്നെ മോഹൻലാലിന് മാത്രമൊന്നുമല്ല. ഇപ്പോൾ കൊച്ചിൻ ഹനീഫ എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർക്ക് റോള് കൊടുത്തിയാണ്, എത്ര ആൾക്കാർക്ക് സഹായിച്ചാണ്. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളെ മക്കളെ തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് dileep മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരാളും ഉണ്ടായിരുന്നില്ല. അതുപോലെ ലോഹിദാസിൻ്റെ കടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ കുട്ടികൾ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ഒരാൾ പോലും അവരെ സഹായിക്കാനുണ്ടായില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും സഹായിച്ചിട്ടില്ല. അന്ന് മമ്മൂക്കയെല്ലാം പറഞ്ഞു ഞാൻ ഈ കുടുംബത്തെ ഏറ്റെടുക്കും, ഞാൻ പഠിപ്പിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ കടലാസിൽ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു സഹായവും കിട്ടിയില്ല എന്നാണ് ആ മകൻ പറഞ്ഞത്. അതുപോലെ വില്യംസിൻ്റെ കൂട്ടുകാരൻ എന്ന നിലയിൽ മോഹൻലാലിൽ നിന്നും കുറേ സഹായങ്ങൾ ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എത്തുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും മോഹൻലാലിനെതിരെ ഇങ്ങനെ പ്രതികരിച്ച് വന്നിരിക്കുന്നത്. അല്ലാതെ ഭക്ഷണം കഴിച്ചതിന് ആരെങ്കിലും ഇങ്ങനെ പറയോ? എത്ര ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാറുണ്ട്? ഇനി മോഹൻലാലിന് അന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ കൊടുത്തത് എന്നും അറിയില്ല കേട്ടോ. അത് അങ്ങനെയാണെങ്കിൽ വളരെ മോശമാണ്. കാരണം ഇനിയിപ്പോൾ ഇവരുടെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ രണ്ടിലൊന്ന് ആലോചിക്കണം. എപ്പോഴാണ് വിളിച്ചു പറയാമെന്ന് പറയാൻ കഴിയില്ല. അല്ല, ഈ 60,000 കൊടുത്തതൊക്കെ വിളിച്ചു പറഞ്ഞു, അതല്ല പൈസേൻ്റെ കണക്കാണ്. പക്ഷേ ഈ ഭക്ഷണം കഴിച്ച് പോയിട്ട് നന്ദിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മുഞ്ചിയിട്ട് നിങ്ങൾക്ക് നന്ദി ഉണ്ടോടാന്ന് ചോദിക്കുന്നതിന് തുല്യായില്ലേ? ആ ഭക്ഷണം കൊടുത്തതിന് ഒരു ഫലവും ഇല്ലാതായില്ലേ? അപ്പോൾ മോഹൻലാൽ ആയതുകൊണ്ട് എന്തും ചെയ്യാം എന്തും പറയാം എന്നുള്ള തരത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഏതായാലും എല്ലാവരും മോഹൻലാലിനിട്ട് കൊട്ടുന്നുണ്ട്, എന്നാൽ പിന്നെ എൻ്റെ വകയും കൂടി കിടന്നോട്ട് രണ്ടെണ്ണം. കാരണം എൻ്റെ അണ്ണൻ മരിച്ചിട്ടൊന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെ ഒരാളല്ലേ. അതായത് എൻ്റെ അണ്ണനുമായിട്ട് എന്ത് കൂട്ടായിരുന്നു ഇയാൾ. അതായത് വില്യംസും മോഹൻലാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചങ്ങാതിമാരായിരുന്നു. എന്നിട്ടും അയാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൽ വന്നൊന്ന് അന്വേഷിച്ചോ, എനിക്കെന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചോ, ഒന്നും ചോദിക്കാത്ത ഒരു നന്ദിയില്ലാത്തൊരു വ്യക്തിയാണ് മോഹൻലാൽ എന്നാണ് ഈ ഒരു പിന്നെ നടി പറയുന്നത്. ആലോചിച്ചോ, വളരെയധികം കഷ്ടം തോന്നി അവരുടെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴേ. അവരെന്തിനാണ് ഇങ്ങനെ സ്വയം ചീഞ്ഞ് നാറുന്നതെന്ന് തോന്നിപ്പോയി അവിടുന്ന്. മോഹൻലാലിനെ പോലെയുള്ള ഒരു മഹാനടന് ഭക്ഷണം കൊടുത്തത് ഇങ്ങനെ എച്ചിക്കണക്ക് എന്തിനാണ് ഈ സ്ത്രീ വിളിച്ചു പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ചില ആൾക്കാർക്ക് അതിൻ്റെ അകത്ത് കമൻറ്റിൽ പറയുന്നുണ്ട് ലാലപ്പൻ അങ്ങനെയാണ്, ലാൽ അങ്ങനെ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, എങ്ങനെ ആയിക്കഴിഞ്ഞാലും ശരി, ഇത് ഭക്ഷണം കൊടുത്തതിന് ഒരാൾ പോലും വിളിച്ചു പറയാൻ പാടില്ല. ആഹാരം കൊടുത്തതാന്നേ. ഈ ആഹാരം കൊടുത്തതിന് എന്തിനാ ഇങ്ങനെ വിളിച്ചു പറയുന്നത്? ഒരിക്കലും വിളിച്ചു പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മോഹൻലാൽ ആയതുകൊണ്ട് മാത്രമാണ് മിണ്ടാതിരിക്കുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ അങ്ങനെ വന്നിട്ട് ഏതൊരു തമിഴ് ചാനലിലാണ് കേട്ടോ ഇൻ്റർവ്യൂ നടക്കുന്നത്, മലയാളത്തിലൊന്നുമല്ല. തമിഴ് ചാനലിൽ ഇങ്ങനെ വിളിച്ചു പറയലാ, തമിഴന്മാരോട് പറയുകയാ, മോഹൻലാൽ എച്ചിയാണ്, നന്ദിയില്ലാത്തവനാണ്, അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ മുഖം തരാതെ ഓടുന്നു. അയ്യോ, ഇനി മോഹൻലാലിനോടൊരു കാര്യം പറയാനുള്ളത്, ആരൊക്കെ താങ്കൾക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് എല്ലാവരെ കാണുമ്പോഴൊന്ന് തൊഴുതുകളാ, അതാ നല്ലത്. അല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? ഈ ഭക്ഷണം കൊടുത്ത ആൾക്കാരുടെ മുഖം തെച്ച് ഇപ്പോൾ ഓർമ്മിച്ചെടുക്കേണ്ട ഇതാണ് മോഹൻലാലിന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നമ്മൾ എത്ര ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നമ്മളെല്ലാവരെയും പിന്നെ പോകുമ്പോഴെന്നെ മൈൻഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ടാ? അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് ഒരു സൽക്കാരം നടത്തിയിട്ട് പിന്നെ ഇപ്പം വിളിച്ചു പറയുന്നതുകൊണ്ട് വല്ല അർത്ഥമുണ്ടാ? ഈ സ്ത്രീ എന്തൊക്കെയാ വിടുവായത്തരങ്ങളാ ഇങ്ങനെ വിളിച്ചു പറയുന്നതെന്ന് അറിയാറുന്ന്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന് വേറെ ഏതെങ്കിലും ബന്ധമുണ്ടോ എന്ന് തന്നെ വിളിച്ചു പറയാമെന്നാ എൻ്റെ ഒരു സംശയമായിരുന്നു. കാരണം അങ്ങനെയാണ് അത്രത്തോളമായിട്ട് എന്നാ പറയണ്ടേ, ഒരു വെറുപ്പിക്കുന്ന തരത്തിലുള്ള വിളിച്ചു പറയലാണ്. ആ പിന്നെ ചാനലുകാരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമായി. മോഹൻലാലിനെ അങ്ങ് പറഞ്ഞപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. അതുകൊണ്ട് തന്നെ അവർ പിന്നെ അത് ആഘോഷിക്കാൻ തുടങ്ങി. മോഹൻലാൽ എന്ന് പറയുന്ന നന്ദിയില്ലാത്തവൻ, വില്യംസിൻ്റെ കൂട്ടുകാരൻ, എന്നിട്ട് പോലും വില്യംസിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങനെയുള്ളവനാണ് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും അതങ്ങ് ആഘോഷിക്കൽ തുടങ്ങി. അപ്പോൾ എല്ലാ സൈഡിൽ നിന്നും ഇപ്പോൾ ലാലേട്ടനെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി അങ്ങ് ആയിക്കോട്ടെ എന്നാണ് ഈ സ്ത്രീ വിചാരിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരിക്കലും ഇങ്ങനെ വിളിച്ചു പറയോ മഹാനായ ഒരാൾക്കൊരു ഭക്ഷണം കൊടുത്തിട്ട് അയാൾ എന്ത് ചെയ്യാനാണ്? ഇനി മോഹൻലാൽ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ എത്രമാത്രം വിഷമിക്കും. ഞാൻ ആ വീട്ടിൽ നിന്ന് കഴിച്ചു പോയല്ലോ, ഇനി അത് എന്ത് ചെയ്യുന്നല്ലേ അയാൾ ആലോചിക്കുള്ളൂ. പൈസേൻ്റെ കാര്യം പറയാം, പോട്ട്, പൈസ നിങ്ങളെടുക്കുന്ന പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഓക്കെ പറയാം. കാരണം അയാളുടെ കൂലിയായിരിക്കാം, ഇല്ലെങ്കിൽ അയാളെടുക്കുന്ന കടം വാങ്ങിച്ചതായിരിക്കാം, ഇതൊക്കെ ആയിരിക്കാം. അത് വാങ്ങിച്ചതിന് യാതൊരു കുറ്റവുമില്ല. പിന്നെ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ തള്ളയെ തിരിച്ച് കൊടുക്കണം, അത് ആർക്കായാലും കൊടുക്കണം, അത് ലാലേട്ടനായാലും കൊടുക്കണം, മമ്മൂക്കായാലും കൊടുക്കണം. പക്ഷേ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വിളിച്ച് പറയരുത്. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.